മെസ്സിയെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ഏത് പോലീസുകാരനും അന്നു മുതൽ അറിയാമായിരുന്നു. പക്ഷെ ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ മുഖ്യമന്ത്രി, അബ്ദുറഹിമാൻ മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയും ജനങ്ങൾക്ക് വാക്കു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് സപ്ലൈ ചെയ്ത ആൾക്കാർക്ക് പോലും പണം കൊടുക്കാനില്ലാത്ത സർക്കാർ 13 ലക്ഷം രൂപ ആർഭാടമായി മന്ത്രി പരിവാരങ്ങളും പോയിരിക്കുകയാണ്. അപ്പൊ ആ തട്ടിപ്പ് പ്രചരണങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയാൻ ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് അറിയാതെ ഈ വിദേശ ടീം എവിടെ? ഇത് കേരളത്തിലെ സ്പോർട്സ് പ്രേമികളോട് കാണിച്ച നെറികേടാണ്.
നമസ്കാരം. മെസ്സി കേരളത്തിലെത്തില്ല എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് അവസാനമായി ഒരു ഉറപ്പുകൂടി തന്നിരുന്നു, മെസ്സി തീർച്ചയായിട്ടും എത്തുന്നുള്ളത്. അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോയിരിക്കുകയാണ്. അതേസമയം മെസ്സിയെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒരു രൂപ പോലും ചെലവായില്ല എന്നുള്ള നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാന്റെ വാദം ഇന്ന് പൊളിയുന്ന കാഴ്ചയും നാം കണ്ടു. വിവരാവകാശ രേഖ പ്രകാരം അബ്ദുറഹ്മാൻ സ്പെയിനിലേക്ക് അർജന്റീന ഫുട്ബോൾ ടീം അധികൃതരെ കാണുന്നതിന് വേണ്ടി പോയതിന് ചെലവായത് ഉദ്ദേശം 13 ലക്ഷം രൂപയാണ്. ഇത് സർക്കാരിന്റെ പണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് KPCC general secretary advocate PM Niyas. ഇപ്പോൾ മെസ്സി കേരളത്തിലേക്കില്ല എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ ഉറപ്പായി കഴിഞ്ഞു. അപ്പൊ അതിനിടെ മന്ത്രി പറഞ്ഞൊരു വാദം എന്ന് പറയുന്നത് മെസ്സിയെ കേരളത്തിലേക്ക് ക്ഷണിച്ച വകുപ്പിൽ സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടം വന്നിട്ടില്ല എന്നുള്ളതാണ്. മന്ത്രി അബ്ദുറഹ്മാന്റെ ആ ഒരു വാദവും ഇപ്പൊ വിവരാവകാശ രേഖ പുറത്തു വന്നു. സ്പെയിനിൽ പോയ വകുപ്പിൽ 13 ലക്ഷം രൂപയൊക്കെ ഗവൺമെന്റിന്റെ കാശ് വന്നിട്ടുണ്ടെന്നുള്ളത്, ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നോക്കൂ, ഇത് ജനങ്ങളെ തട്ടിപ്പ് നടത്തുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ്. മെസ്സിയെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ഏത് പോലീസുകാരനും അന്നു മുതൽ അറിയാമായിരുന്നു. പക്ഷെ ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ മുഖ്യമന്ത്രി, അബ്ദുറഹിമാൻ മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയും ജനങ്ങൾക്ക് വാക്കുകൊടുത്തു. ആ വാക്ക് കൊടുത്തപ്പോൾ ആദ്യം അവർ പറഞ്ഞത് ഞങ്ങളൊരു സ്പോൺസറെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ആ പറഞ്ഞ സ്പോൺസറല്ല പിന്നെ വന്നത്, പിന്നെ വേറൊരു സ്പോൺസറാണ് വന്നത്. അപ്പൊ സ്പോൺസർ നേരത്തെ പണം കൊടുത്തില്ല എന്ന് കേരള സർക്കാർ അവർക്ക് നോട്ടീസ് കൊടുക്കും. ഇപ്പൊ അതേക്കുറിച്ച് പറയും സ്പോൺസർ പണം കൊടുത്തു എന്നാണ് പറയുന്നത്. കൊടുത്തെങ്കിൽ രേഖ വേണ്ടേ? കേരളം 13 ലക്ഷം രൂപ കേരളത്തിലെ പാവപ്പെട്ടവർ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ മരുന്നിന് പോലും മരുന്ന് സപ്ലൈ ചെയ്ത ആൾക്കാർക്ക് പോലും പണം കൊടുക്കാനില്ലാത്ത സർക്കാർ 13 ലക്ഷം രൂപ ആർഭാടമായി മന്ത്രി പരിവാരങ്ങളും പോയിരിക്കുകയാണ്. ഇത് സർക്കാരിന്റെ ഖജനാവിൽ നിന്നുള്ള പണമല്ലേ? അപ്പൊ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ 5 പൈസക്ക് ഗതിയില്ലാത്ത കേരളത്തിലെ സർക്കാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യത്തിലൊന്നും സംഭവിക്കണം. ഒന്നെങ്കിൽ ഞങ്ങൾ പണം ഉള്ളവരാണ്, ഞങ്ങൾ ഖജനാവിൽ പണമുണ്ട് എന്നവർ സമ്മതിക്കണം. അല്ല എങ്കിൽ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞാൽ അവർ ഒരു കാര്യം സമ്മതിക്കണം, ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ മെനക്കെടേണ്ട കാര്യമില്ല. നമ്മൾ ആലോചിക്കേണ്ടത് ആനയെ പോലെ മുയലിന് ചെയ്യാൻ പറ്റുമോ? മുയൽ മുയലായാൽ പോരെ, ആനാവാൻ നിൽക്കണ്ടല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇത് വളരെ ഗൗരവമായി കേരളത്തിലെ ഖജനാവിൽ നിന്നും പണം പോകുന്നതിനല്ല, ഇതൊന്ന് സ്പെയിനിൽ പോയി അവർക്കൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടതാണ്.
അപ്പൊ ഇത് ജനങ്ങളുടെ പണം ഇങ്ങനെ ഉപയോഗിച്ച് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംവിധാനമാണ്. ഇത് അംഗീകരിക്കാൻ കഴിയും. ഇതില് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയും കായിക മന്ത്രിയും ഒക്കെ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞു. സുതാര്യമായി ജനങ്ങൾക്ക് മുമ്പിൽ കബളിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. തട്ടിപ്പിനേക്കാൾ വലുതാണ് തട്ടിപ്പ് പ്രചരണങ്ങൾ. അപ്പൊ ആ തട്ടിപ്പ് പ്രചരണങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയാൻ ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് അറിയാതെ ഈ വിദേശ ടീം ഇവിടെ വരും? ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരമില്ലാതെ ഇന്ത്യയിലേക്ക് കേരള സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ തുടക്കം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ഇത് വളരെയേറെ നമുക്ക് സംശയങ്ങൾ ഉണ്ടാവുന്ന കാര്യം മാത്രവുമല്ല, ഇതിൽ മറ്റൊരു കാര്യം, ഇവിടെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സ്പോൺസർഷിപ്പ് ചെയ്യണമെങ്കിൽ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മുമ്പാകെ ഒരു സുതാര്യമായ ഒരു സംവിധാനം ഉണ്ടാക്കണം. തോന്നിയ പോലെ സ്പോൺസർഷിപ്പ് കൊടുക്കലല്ല. ഇപ്പൊ സ്പോൺസർഷിപ്പ് കൊടുക്കാൻ വേണ്ടി ഒരു ടെൻഡറിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോസസ്സോ ചെയ്യണം, അതും ചെയ്തിട്ടില്ല. അപ്പൊ ഇതുവരെ എന്താണ് സംഭവിച്ചത്?
ഇഷ്ടക്കാർക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കും.
അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ കോഴിക്കോട് മലബാർ മഹോത്സവം എനിക്കിഷ്ടമുള്ള, ഞാനാണ് മന്ത്രിയെങ്കിൽ എനിക്കിഷ്ടമുള്ളവർക്ക് മലബാർ മഹോത്സവം കൊടുക്കാൻ പറ്റും. മലബാർ മഹോത്സവം സ്പോൺസർഷിപ്പ് കൊടുക്കുകയാണെങ്കിൽ അത് ഇന്ന ഇന്ന ക്രൈറ്റീരിയ വെച്ച് അത് ഈ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ വിദേശത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാരെ നമ്മൾ ക്ഷണിക്കണം. ക്ഷണിച്ച് ഏറ്റവും നല്ല ടെൻഡർ, അതായത് സർക്കാരിന് ഏറ്റവും ഗുണകരമായ ടെൻഡർ ആരാണ് തരുന്നത്, അവരുടെ മറ്റ് കാര്യങ്ങൾ കൂടി പരിശോധിച്ച് അവർക്ക് ത്രാണിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഒരു സംവിധാനം ഉണ്ടാക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ ആദ്യം എന്താ അവർ പറഞ്ഞത്? സ്പോൺസർ ചതിച്ചു അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞത്? സ്പോൺസർ ചതിച്ചു എന്ന് പറഞ്ഞാൽ സ്പോൺസർ പണം വിചാരിച്ച പോലെ കൊടുത്തില്ല. ഇത് സ്പോൺസർ പണം കൊടുത്തോ? ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. എത്രയാണ് കൊടുത്തത്? അത് ആഗ്രഹമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ഉണ്ടോ? അത് ആഗ്രഹമുണ്ട്. ആ കേന്ദ്രയുടെ അനുമതി പ്രകാരമാണോ ഇത് ചെയ്തത്? സ്പോൺസറെ കണ്ടെത്തിയ രീതി എങ്ങനെയാണ്? അപ്പൊ ഇതെല്ലാം ഒരു ഉടായിപ്പായി നമ്മൾ മുന്നോട്ട് പോയി. ഇത് കേരളത്തിലെ സ്പോർട്സ് പ്രേമികളോട് കാണിച്ച നെറികേടാണ്. ഇത് സ്പോർട്സ് രംഗത്ത് കേരളം മുന്നോട്ട് പോകുന്നതിന് പകരം കേരളം വീണ്ടും താഴേക്ക് പോകുന്ന അവസ്ഥയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഈ cpm വീണ്ടും പ്രതിക്കൂട്ടിലാവുകയാണ്.
എന്തൊക്കെയായാലും കേരളത്തിലെ കായിക പ്രേമികളോട് വലിയൊരു ചതി തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ കായിക മന്ത്രിയും സംഘവും ചെയ്തിരിക്കുന്നത്. messi വരും messi വരുമെന്ന് വാഗ്ദാനം നൽകി കിലുക്കം സിനിമയിൽ ജ്യോതി വരും ജ്യോതി വരും എന്ന് പറഞ്ഞ പോലെ ഏറ്റവും അവസാനം ജ്യോതിയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല എന്ന് പറയുന്നത് പോലെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ കായിക പ്രേമികൾ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടിവി.